അച്ഛൻ കൊച്ചുവേലു, അമ്മ ഗോമതി. ഏഴു മക്കളിൽ മൂന്നാമനായ ഇന്ദ്രൻസ് കുമാരപുരത്താണ് ജനനം. പഴയ നോട്ടുബുക്കുകൾ മേടിച്ച് തുന്നിച്ചേർത്താണ് തന്റെ നാലാം ക്ലാസ് പഠനം വരെ പൂർത്തിയാക്കിയത്. അന്ന് ഒരു ചെരുപ്പ് മേടിക്കണമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട സ്വപ്നം. യൂണിഫോം മേടിക്കാനും പാഠപുസ്തകം മേടിക്കാനും പണമില്ലാതായതോടെ രണ്ടാം റാങ്കുകാരനായ ഇന്ദ്രൻസ് പഠനം നാലാം ക്ലാസ്സിൽ നിർത്തി. തന്റെ ശോഷിച്ച ശരീരവും കാലിലെ ചൊറിയും അപകർഷതാബോധം വളരെ കൂട്ടിയതിനാൽ തന്നെ ക്ലാസ്സിലെ പുറകിലത്തെ ബെഞ്ചുകൾ തപ്പി നടക്കേണ്ടി വന്നു ഇന്ദ്രൻസിന്. അമ്മയ്ക്ക് തന്നോട് എപ്പോഴും ദേഷ്യമായിരുന്നു. ഒരുപക്ഷേ ദാരിദ്ര്യവും ഏഴു മക്കളുമായിരിക്കാം കാരണമെന്ന് പിൽക്കാലത്ത് ഇന്ദ്രൻസ് കൂട്ടിച്ചേർത്തു. കൊച്ചു ചെറുക്കൻ എന്ന് വിളിപ്പേരുള്ള ഇന്ദ്രൻസ് പിന്നീട് തയ്യൽ പഠിക്കാൻ പോയെങ്കിലും ആരും തന്നെ എടുക്കാത്തതിനാൽ സ്വയം പഠിക്കുകയായിരുന്നു. തന്റെ സഹോദരന്റെ മകന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഹാരം വളരെ പ്രോത്സാഹനമാക്കി. പിന്നീട് സിനിമയിൽ തയ്യലിലേർപ്പെട്ട ഇന്ദ്രൻസ് സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറുമായി. ചൂതാട്ടം എന്ന സിനിമയിൽ തയ്യൽക്കാരന്റെ വേഷമിട്ടാണ് ആദ്യം സിനിമാ അഭിനയം തുടങ്ങിയത്. വിനയം കൊണ്ട് സമ്പന്നനും അഹങ്കാരം കൊണ്ട് ദരിദ്രനുമായ ഇന്ദ്രൻസ് പിന്നീട് വളർന്നു പന്തലിക്കുകയായിരുന്നു. Thank.